രാമായണം മനുഷ്യബന്ധങ്ങളുടെ മായാക്കാഴ്ചകൾ നമുക്ക് മുന്നിൽ തുറന്നുവെക്കുന്ന മഹാകാവ്യമാണ്. രാമായണത്തിലെ ഏറ്റവും മഹത്തായ ശ്ലോകം ഏതെന്ന ചോദ്യത്തിന് പറയിപെറ്റ പന്തിരുകുലം എന്ന കഥയിലെ നായകനായ വരരുചി മഹർഷി നൽകിയ ഉത്തരം വിശ്വപ്രസിദ്ധമാണ്. വിക്രമാദിത്യ മഹാരാജാവിൻ്റെ പണ്ഡിത സദസ്സിലെ ഏറ്റവും പ്രഗത്ഭനായിരുന്ന അദ്ദേഹത്തെയും കുഴക്കിയ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന നിലയിൽ ഈ ചോദ്യം കൂടുതൽ പ്രശസ്തി ആർജിക്കുകയുണ്ടായി. ശ്രീരാമനെ നീ ദശരഥനായി കാണണം. സീതയെ നിന്റെ മാതാവായ എന്നെപ്പോലെയും കണ്ട് സ്നേഹോദാരങ്ങൾ നൽകണം. ഘോരവനത്തെ അയോധ്യയാണെന്നും കരുതിക്കൊള്ളുക. യാത്ര സുഖമാകട്ടെ മകനെ, നീ പോയി വരിക എന്ന് സുമിത്രാദേവി പറയുന്ന ശ്ലോകമാണ് രാമായണത്തിൽ ഏറ്റവും മഹത്തരമായതെന്ന മറുപടിയിലൂടെ വരരുചി ഏവർക്കും സ്വീകാര്യമായ ഉത്തരം നൽകുകയും ചെയ്തു. കോസലപതിയും കൗസല്യാപതിയുമായ ദശരഥ മഹാരാജാവിന് ഏറെക്കാലം പുത്രഭാഗ്യം ലഭിച്ചില്ല. അപ്പോഴാണ് അദ്ദേഹം കാശി രാജകുമാരിയായ സുമിത്രയെ വിവാഹം കഴിക്കുന്നത്. സുമിത്രയിലും കുട്ടികളില്ലാതെ വന്നപ്പോൾ ദശരഥൻ കേകയ രാജകുമാരിയായ കൈകേയിയെ വിവാഹം ചെയ്തു. സുമിത്ര അങ്ങനെ ദശരഥ പത്നിമാരിൽ മൂന്നാം സ്ഥാനക്കാരിയായി മാറി. പക്ഷേ രാമായണത്തിൽ അവഗണിക്കപ്പെട്ടവൾക്കാണ് ഒരർത്ഥത്തിൽ ഏറ്റവുമധികം ഭാഗ്യം കൈവന്നത്. മറ്റുള്ളവർക്ക് ഓരോ പുത്രന്മാരെ ലഭിച്ചപ്പോൾ സുമിത്രയ്ക്ക് രണ്ടു പേരെ ലഭിച്ചു, ലക്ഷ്മണനും ശത്രുഘ്നനും. ശ്രീരാമന് പ്രിയപ്പെട്ടവനായി ലക്ഷ്മണൻ മാറുമ്പോൾ ശത്രുഘ്നൻ ഭരതന് പ്രിയപ്പെട്ടവനായി തീരുന്നു. രാമനെ കാട്ടിലേക്ക് അയക്കുന്ന പ്രശ്നത്തിൽ കൗസല്യ ദുഃഖിക്കുമ്പോഴും ഭരതൻ രാജാവാകുമല്ലോ എന്നോർത്ത് കൈകേയി ആഹ്ലാദിക്കുമ്പോഴും സുമിത്ര ശാന്തമായി നിലകൊണ്ടു. സുമിത്ര എന്ന പേരിൻ്റെ അർത്ഥം തിരഞ്ഞു പോകുമ്പോൾ നാം എത്തുന്നത് മറ്റൊരിടത്തേക്കാണ്. കൗസല്യയ്ക്കും കൈകേയിക്കും ഇടയിൽ, രാമനും ഭരതനുമിടയിൽ സൗമിത്രത്തിൻ്റെ അഥവാ സാഹോദര്യത്തിൻ്റെ പൊൻചരടാകുന്നവളാണ് സുമിത്ര. കാടും നാടും സുമിത്രയ്ക്ക് ഒരുപോലെയാണ്. സുഖവും ദുഃഖവും അവൾക്ക് ഒരുപോലെയാണ്. ഒരു മകൻ ലക്ഷ്മണൻ കാട്ടിൽ പോയതിൻ്റെ ദുഃഖമാകട്ടെ, മറ്റൊരു മകനായ ശത്രുഘ്നൻ നാട്ടിൽ അടുത്തുണ്ടല്ലോ എന്ന സന്തോഷമാകട്ടെ സുമിത്രയെ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. സമത്വത്തിൽ ഊന്നിയുള്ള നിശബ്ദമായ കാഴ്ചപ്പാടുകളും എപ്പോഴും സന്തുലിതമായ മനസ്സും കൊണ്ട് സുമിത്ര ഒരു തത്വചിന്തകയുടെ ഔന്നത്യം പലപ്പോഴും പ്രകടമാക്കുന്നതായി രാമായണത്തിൽ കാണാൻ കഴിയും. സുമിത്രയ്ക്ക് രാമായണത്തിൽ രത്നശോഭ കൈവരുന്ന സന്ദർഭമുണ്ട്. വനവാസത്തിനായി ഇറങ്ങുന്ന സീതാരാമ ലക്ഷ്മണന്മാരെ ആശ്ലേഷിച്ച് അനുഗ്രഹിക്കുമ്പോഴാണത്.
സ്വപുത്രനായ ലക്ഷ്മണന്റെ മൂർധാവിൽ മുകർന്നു സുമിത്ര പറയുന്ന വരികളാണ് രാമം ദശരഥം വിധി എന്ന പേരിൽ രാമായണത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായി പിന്നീട് ലോകത്തിൽ മുഴുവൻ പ്രശംസ നേടിയ ശ്ലോകം. രാമായണത്തിലെ 24,000 ശ്ലോകങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം ഇതാണെന്ന് മഹാപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. രാമായണ രചനയ്ക്കു മുൻപ് വാൽമീകി മഹർഷിയിൽ നിന്ന് മാനിഷാദ പ്രതിഷ്ഠാം എന്ന് തുടങ്ങുന്ന ഒറ്റ ശ്ലോകം ഉണ്ടായി. അതുപോലെ രാമായണത്തിന്റെ മുഴുവൻ സത്തയായി രൂപപ്പെട്ട ശ്ലോകം സുമിത്രയിലൂടെയാണ് ഉണ്ടായത് എന്ന് ആ മഹതിയുടെ ഔന്നത്യത്തെയാണ് വെളിപ്പെടുത്തുന്നത്. സുമിത്രാദേവി നൽകുന്ന സന്ദേശം നിസ്സംഗതയുടേതാണ്. നിർമ്മമതയോടെ എന്തിനും സമീപിക്കാനുള്ള മാനസികാവസ്ഥ. സമസ്ത ലോകത്തിനും മാനസികാനന്ദം അനുഭവിക്കാനുള്ള സമതയുടെ ഏക മാർഗമാണിത്.